ഹലോ ഗൈസ്, കുറേ ദിവസമായി നമ്മളൊരു വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളിപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ ചൈനീസ് കോളേജ് അല്ലെങ്കിൽ ചൈന കോളേജിൽ എങ്ങനെ അഡ്മിഷൻ എടുക്കാം, അല്ലെങ്കിൽ ചൈനയിൽ എങ്ങനെയാണ് വരിക, എങ്ങനെ ഏഹ്, എന്ത് എന്തായിരുന്നു എൻ്റെ പാസ്റ്റ് ലൈഫ് കാര്യങ്ങൾ, എങ്ങനെയാണ് ഞാൻ ചൈനയിൽ ഭയങ്കര പഠിച്ചതൊരു കുട്ടിയാണോ കാര്യങ്ങളാണോ, നീറ്റിന് എത്ര സ്കോർ ഉണ്ടായിരുന്നു കാര്യങ്ങളുണ്ടായിരുന്നു ഒക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ്ലി ചൈനയിൽ എങ്ങനെ അഡ്മിഷൻ എടുക്കാം, ചൈന കോളേജിൽ എങ്ങനെ നമുക്ക് കയറി വരാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കാമോൺ. ഇതാണ് നമ്മുടെ കോളേജിൻ്റെ ഫ്രണ്ട് ഏരിയ. ഇവിടുന്ന് നമ്മുടെ കോളേജിന്റെ ഉള്ളിലോട്ട് എൻട്രി അടിക്കുക അല്ലെങ്കിൽ ഉള്ളിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ കോളേജിന്റെ സെക്യൂരിറ്റീസ്. അതേപോലെ നേരെ വന്ന് ഇവിടെ നമ്മുടെ ഫേസ് സ്കാൻ ചെയ്ത ഇതേപോലെ ഗേറ്റ് തുറന്നു തരും. നേരെ ഗേറ്റ് തുറന്ന് ഉള്ളിൽ കയറാം. ഇങ്ങനെയാണ് ഇവിടുത്തെ എൻട്രൻസും കാര്യങ്ങളൊക്കെ. നിങ്ങൾ ചൈനീസുകാരും ഫോറിനേഴ്സും ഒരുമിച്ചാണോ എന്ന് ചോദിക്കുന്നവരോട് ഇത് കണ്ടില്ലേ, ചൈനീസ് ബിൽഡിങ്സ്, ചൈനീസ് കുട്ടികൾക്കുള്ള ഒരുപാട് ബിൽഡിങ്സ് ഇവിടെ വേറെ വേറെ ഡിപ്പാർട്ട്മെന്റ്സ്, ഫാർമസി, അത് ഫാർമസി ഡിപ്പാർട്ട്മെന്റ് ആണ്, ഇത് നഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അങ്ങനെ ഒരുപാട് ബിൽഡിങ്സ് ചൈനീസുകാർക്ക് വേണ്ട വേറെ സെപ്പറേറ്റ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഫോറിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടോ ഓവർസീസ് എന്നുള്ള പേരിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോറിൻ സ്റ്റുഡൻസിന് മാത്രം ഫോറിൻ ലെക്ചേഴ്സിനെ വെച്ചിട്ട് ഫോറിൻ സ്റ്റുഡൻസിന് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഒരു സെപ്പറേറ്റ് ബ്ലോക്ക് തന്നെയുണ്ട്. ആ ബ്ലോക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ബ്ലോക്കിന് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് പോയി നോക്കി നോക്കാം. കാമോൺ. നമ്മുടെ കോളേജിൻ്റെ ഉള്ളിലെ വിജൃംഭിച്ച് നമ്മുടെ വരാന്ത, ഈ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ രാവിലെ എട്ട് ഇരുപതിനുള്ള ക്ലാസ് തുടങ്ങും. ആ എട്ട് ഇരുപത് സമയത്ത് ഇവിടെ വന്ന് നമ്മൾ ഫേസ് സ്കാൻ കൊടുക്കണം കണ്ടോ. അപ്പോൾ നമ്മുടെ പേരിൽ ഇങ്ങനെ ഫേസ് സ്കാൻ വരും. ആ ഫേസ് സ്കാനാണ് നമ്മുടെ അറ്റൻഡൻസ് ആയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ റൂൾ അനുസരിച്ച് നമ്മൾ മൂന്ന് അറ്റൻഡൻസ് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഒരു അറ്റൻഡൻസ് കട്ട് ചെയ്യും. അങ്ങനെ മൂന്ന് അറ്റൻഡൻസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇയർ ബാക്ക് വരും. അതാണ് ഇവിടുത്തെ റൂൾ. അത് നമ്പർ വൺ റൂൾ. അടുത്തത് നോക്കിയിട്ട് വരാം. ക്ലാസ്സിലേക്ക് ഇങ്ങനെ കയറുകയാണെങ്കിൽ കണ്ടില്ലേ, അറുപത് പേർക്ക് ഒരു ഒരു ക്ലാസ്സിൽ അറുപത് പേരുണ്ടാവും. ഈ അറുപത് പേർക്ക് എടുത്തു കൊടുക്കുന്ന ക്ലാസ്സിൻ്റെ രീതി പ്രൊജക്ടറാണ്. ഇവിടുത്തെ പ്രൊജക്ടർ പ്രൊജക്ടർ ഫോമിലാണ് ഇവിടുത്തെ ക്ലാസ്സുകളും കാര്യങ്ങളും. ഇവിടെയാണ് ടീച്ചേഴ്സ് ടേബിൾ. ഈ ടീച്ചേഴ്സ് ടേബിളിൻ്റെ മുകളിൽ കയറി നോക്കി അവരെന്തെടുക്കുന്നോ അത് മൊത്തം ഇവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. ഇതാണല്ലേ. അങ്ങനെ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ വന്നിട്ട് ഓണാക്കി. ഇതിപ്പോൾ ഓഫ് ആക്കിയിട്ടില്ലെങ്കിൽ എന്നെ കയറിയിട്ട് അറിയും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞുതരാം. ഓഫാക്കട്ടെ, കൂട്ടാ ഓഫാവടാ, ഓഫാവുന്നില്ല, ഒരു മൊത്തം ഓണായി വരണല്ലേ ഏത് നേരത്ത് എന്തെങ്കിലും ആവട്ടെ.
It was at this moment that he knew. He fucked up.
അപ്പോൾ ഇവിടെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഒരു ക്ലാസ് റൂം നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാമറ ഇവിടെ, ഓക്കെ, ഒരു ക്യാമറ അങ്ങ് ക്ലാസ്സിന്റെ തലയ്ക്ക് ബാക്കിൽ. ഇത് ഇരുപത്തിനാല് മണിക്കൂറും സർവൈലൻസ് ആണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഒരു കാര്യം അടുത്ത എന്താണെന്ന് വെച്ചാൽ എക്സാം ഹാളുകളിലുള്ള ക്യാമറകളിൽ എക്സാം ഹാളിലുള്ള ക്യാമറകളിലും കാര്യങ്ങളും നല്ല വ്യത്യാസം വരും. അതിന്റെ കാരണം അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇപ്പോൾ ഈ കാണുന്ന പ്രൊജക്ടർ ഇല്ലേ, ഇതിപ്പോൾ എക്സാം ഹാളല്ല, ഇത് നമ്മുടെ normal class room, exam hall അങ്ങനെ തുറന്നിട്ടില്ല. ഈ പ്രൊജക്ടറിന്റെ ഇവിടെ നമുക്കൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു ആംഗിൾ വലിയൊരു ക്യാമ വരും, ആ മുക്കിലൊരു ക്യാമ വരും, ഈ മുക്കിലത്തെ ക്യാം ഇതേപോലെ തന്നെ ഉണ്ടാവും, ഇവിടെ ഒരു ക്യാം ഉണ്ടാവും, അവിടെ ഒരു ക്യാം ഉണ്ടാവും. പിന്നെ ഇത്രയും ഈ അറുപത് പേർക്ക് ഇരുത്തുമ്പോൾ ഈ സൈഡിലാണെങ്കിൽ ഓരോരോ ആൾക്കാരെ വെച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് രണ്ട് പേരെ വെച്ചിട്ട് ഇരുത്തും. ഇവിടെ ആകുമ്പോൾ രണ്ട് മൂന്ന് പേരെ, ഒന്ന് അതിൽ, ഒന്ന് നടുക്കിൽ, ഒന്ന് ഇവിടെ, അതേപോലെ തന്നെ അവിടെയും രണ്ട് രണ്ട് സൈഡിൽ വെച്ചിട്ടാണ് ഇരുത്തുക. ഇതിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നം കാര്യമായിട്ടൊന്നുമില്ല. എക്സാമിന് കോപ്പി അടിക്കാൻ എളുപ്പമാണോ എന്ന് ചോദിക്കുന്നവരോർക്കാണ് ഈ ഒരു സംഭവം. ഇവിടെ ഒരു ഇൻവിജിലേറ്റർ ഉണ്ടാവും ഈ ഒരു ഏരിയ കവർ ചെയ്യാൻ. ഈ ഏരിയ കവർ ചെയ്യാൻ രണ്ട് ഇൻവിജിലേറ്റേഴ്സോ ഇല്ലെങ്കിൽ ഒരു ഇൻവിജിലേറ്റർ ഈ ഏരിയ കവർ ചെയ്യാനുണ്ടാവും. അത് ബാക്കിലും ഫ്രണ്ടിലുമായിട്ടുണ്ടാവും. ഈ ഈ ഏരിയയിലും ഒരു ഇൻവിജിലേറ്റർ ഉണ്ടാവും. അങ്ങനെ മൂന്ന് സൈഡിലും ഏകദേശം ഒരു ക്ലാസ്സിൽ ഒരു എക്സാം നടക്കുമ്പോൾ നാല് ഇൻവിജിലേറ്റേഴ്സ് നാല് ഇൻവിജിലേറ്റേഴ്സ് ആണ് ഒരു ക്ലാസ്സിലുണ്ടാവുക ഒരു ക്ലാ ഒരു എക്സാം നടക്കുന്ന സമയത്ത്. കോപ്പി അടിക്കുക എന്നുള്ളത് നല്ല പാടുമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, കോപ്പി അടിച്ച് പൊക്കിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, പാസ്പോർട്ടിൽ റെഡ് സീൽ വെച്ച് നാട്ടിലേക്ക് പറഞ്ഞയക്കും. അതിന് ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാത്ത കോളേജസ് ആണ് ഇവിടുത്തെ. കാരണം ഇവിടെ ഒരുപാട് അങ്ങനത്തെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരുപാട് പേര് അങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ട്. അത് ഇന്ത്യക്കാരായാലും മറ്റു പല നാട്ടുകാരാണെങ്കിലും കോപ്പി അടിക്കാൻ ശ്രമിച്ചതിൽ ഇവിടുന്ന് പലരും ഇതേപോലെ നാട്ടിലോട്ട് കടന്നു പോയവരാണ്. അപ്പൊ അത് എളുപ്പമുള്ളൊരു പരിപാടിയല്ല, മനസ്സിലായില്ലേ? ഇനി അടുത്ത റൂള് കാണിച്ചു തരാം. അടുത്ത റൂള് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ അടുത്ത റൂള് കാണിച്ചു തരാന്നുള്ളതല്ല. അടുത്ത റൂൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ പോലെ റാഗിങ് ഇവിടെ നടക്കത്തില്ല. ഇവിടെ റാഗിങ് നടന്ന് ആ റാഗിങ്ങിനെ ബേസ് ചെയ്ത് ഒരാൾ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അവരെ എന്നെ റാഗ് ചെയ്തു അല്ലെങ്കിൽ എന്നെ റാഗിങ്ങിന് ഇവർ വിധേയരാക്കി എന്ന് പറഞ്ഞിട്ട് ഒറ്റ കംപ്ലൈന്റ് കൊടുത്താൽ നിങ്ങൾ ആരാണോ റാഗ് ചെയ്തത് സ്പോട്ട് പെട്ടും പെട്ടി കെട്ടും കെട്ടി പെട്ടും കെട്ടി നേരെ നാട്ടിലോട്ട് പറഞ്ഞേക്കും. അതിൻ്റെ അകത്ത് ഒരു മാറ്റവും ഇല്ല. റാഗ് എങ്ങാനും ചെയ്താൽ നിന്റെ ജീവിതം അവർ തൊലച്ച് കയ്യിൽ തരും. കാരണം പാസ്പോർട്ടിലും അതേപോലെ നിന്റെ കോളേജ് ലൈഫിലുള്ള ഇവിടുത്തെ സർട്ടിഫിക്കറ്റ്സിലൊക്കെ കൃത്യമായിട്ട് എഴുതി തരും എന്താണ് റീസൺ പുറത്താക്കാനുള്ളത് എന്നും. അതേപോലെ നമ്മുടെ പാസ്പോർട്ട് റെഡ് സീൽ വീണ് കഴിഞ്ഞാൽ മറ്റൊരു നാട്ടിലേക്ക് പിന്നെ കടക്കാൻ പറ്റില്ല. നിങ്ങൾ ഇന്ത്യക്കാരാണെങ്കിലും നിങ്ങൾ ഏത് നാട്ടുകാരാണെങ്കിലും പിന്നെ ആ നാട്ടിൽ കൂടി കടന്ന് കളിക്കാന്നല്ലാണ്ട് ഒരിക്കലും നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ കൺട്രിയിൽ നിന്ന് പുറത്ത് വരാൻ കഴിയത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇനി അടുത്ത കോളേജ് കുറച്ച് മറ്റ് സംഭവങ്ങളൊക്കെ കാണിച്ചു, വിജിലംബിച്ച കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. അമ്മേ ഒന്ന് ഇരുന്നേക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കോളേജ് സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം നമ്മുടെ കോഴ്സ് എന്ന് പറഞ്ഞാൽ ആറ് വർഷത്തെ കോഴ്സ് ടൈമാണ്. ഈ ആറ് വർഷത്തെ കോഴ്സ് ടൈം ഇവിടെ ചെയ്യുമ്പോൾ വലിയ രസമുള്ള പരിപാടിയൊന്നുമല്ല. നല്ല സ്ട്രെസ്സും നല്ല കാര്യങ്ങളും നന്നായിട്ട് വരും, നല്ല പ്രഷറൈസേഷൻ ആണ്. കാരണം അത്യാവശ്യം നമ്മൾ നാട്ടിലത്തെ ബുക്കും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നു. മാത്രമല്ല നമ്മുടെ ചൈനയിൽ വെച്ചിട്ട് ടോപ്പ് ടെൻ റാങ്കിലുള്ള കോളേജാണ് എൻ്റെത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ആ ടോപ്പ് ടെൻ എന്നുള്ളത് ഇനിയും അവർ മുന്നിലോട്ട് കൊണ്ടുവരുത്താനുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ ഇവർ ഓരോ വർഷം സ്ട്രിക്റ്റും റൂൾസും കാര്യങ്ങളും ഒക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കോളേജ് ലൈഫിൽ തന്നെ. പിന്നെ ഞാനെങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് അതൊരു വലിയ കഥയാണ് ഗൈസ്. അപ്പോൾ എങ്ങനെ ഞാൻ ഇവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയർ ഇവിടെ വരുന്നതിൻ്റെ മുന്നേ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് എൻ്റെ ഫാദർ എൻ്റെ ഫാദർ എൻ്റെ ടീച്ചേഴ്സിനോടൊക്കെ പോയി സംസാരിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ ഇവനെ ഞാൻ എം ബി ബി എസിന് വിടാനുള്ള പരിപാടിയാണ്, ഇങ്ങനെ ഇങ്ങനെ ഒരു ഓപ്ഷനൊക്കെ വന്നിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്. എടുത്ത വഴിയിൽ എൻ്റെ ടീച്ചേഴ്സ് പറയുന്നത്, എൻ്റെ പൊന്ന് ഫൈസലിൻ്റെ ഫാദറെ ഇതിനൊന്നും വിടല്ലേ അവനെ, അവനെ വിട്ടിട്ട് ഒരു കാര്യമില്ല, അവൻ പഠിച്ച് പാസ്സാകത്തില്ല, അവൻ പഠിച്ച് പാസ്സാവില്ല, അവനെ പഠിച്ചവരെത്തില്ല, അവരെ ഞങ്ങളെ കാശ് വെറുതെ പോകും എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. മാത്രമല്ല അത് അവർ ടീച്ചേഴ്സ് ഞാൻ തെറ്റ് പറയില്ല കേട്ടോ. കാരണം ആ സമയത്ത് എൻ്റെ ക്ലാസ്സിൽ ഏറ്റവും പഠിക്കാൻ ഭയങ്കര സംഭവമായിരുന്നു ഞാൻ. സംഭവമായിരുന്നു എന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ ഞാൻ കയറും, ക്ലാസ്സിൽ സ്ഥിരമായിട്ട് കയറും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാലും ബാക്ക് ബെഞ്ചിലും ബാക്കിലായിരുന്നു നിന്നത്. എന്ന് പറഞ്ഞാൽ കൂടുതലും ക്ലാസ്സിന് പുറത്ത് ടീച്ചർമാരെ കൊണ്ടേ പിടിച്ച് പുറത്താക്കുന്ന ടൈപ്പ് ആയിരുന്നു. അത്രയും മാന്യനായിരുന്നു ഞാൻ പഠിക്കുന്ന കാര്യത്തിൽ. പിന്നെ വലിയ അലമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അലമ്പും കാര്യങ്ങളൊക്കെ പൊതുവെ സ്കൂൾ ടൈമിൽ കുറവായിരുന്നു. ഞാൻ അങ്ങനെ അലമ്പ് ഉണ്ടാക്കിക്കൊണ്ട് നടന്നിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ടീച്ചേഴ്സിന് അങ്ങനത്തെ ഒരു അഭിപ്രായം ഉണ്ട്, ഓ സ്വഭാവം കൊണ്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈവൻ എം ബി ബി എസിലൊക്കെ പോയി പഠിച്ച് പാസ്സാവാറ് നടക്കുന്ന കാര്യമല്ല എന്നുള്ളതായിരുന്നു അതിനകത്ത് ഇത്. അങ്ങനെ ഞാൻ ചൈനയിലെ എം ബി ബി എസ് അതായത് അതിൻ്റെ ഓപ്ഷൻ കിട്ടുന്നതിൻ്റെ മുന്നേ ഫസ്റ്റ് ഞാൻ നീറ്റ് എഴുതി നീറ്റ് എഴുതി നീറ്റ് എഴുതാൻ വേണ്ടി രണ്ട് മാസം ക്രാഷ് കോഴ്സൊക്കെ പോയി. ഭയങ്കര സംഭവമായിട്ട് ക്രാഷ് കോഴ്സിനൊക്കെ പോയി. എന്നിട്ട് ക്രാഷ് കോഴ്സ് പോയി കാര്യങ്ങളൊക്കെ അവിടുന്ന് നേരെ തിരിച്ചു വന്ന് നീറ്റ് എഴുതി. നീറ്റ് എഴുതിയ സമയത്ത് എനിക്ക് നല്ല റാങ്ക് ഉണ്ടായിരുന്നു, പക്ഷേ ലാസ്റ്റ് ആയിരുന്നു എന്നുള്ളത് മാത്രമുള്ള ഒരു പ്രശ്നം. പിന്നെ നല്ല റാങ്ക് ഉണ്ടായിരുന്നു, എത്ര മാർക്ക് എന്നൊന്നും ഓർമ്മയില്ല, കാരണം ഏഴെട്ട് വർഷം എഴുതിയിട്ട്. അപ്പോൾ അങ്ങനെയായിട്ട് പിന്നെ നീറ്റ് ക്ലിയർ ആയിരുന്നു, എന്തോ ഭാഗ്യത്തിന് പാസ്സായി. അങ്ങനെ നീറ്റ് ക്ലിയറൻസിൽ നേരെ നമ്മളെ പരിപാടിയൊക്കെ ഇതാക്കി. അങ്ങനെയാണ് ഞാൻ എജുമാക്സ് എന്നുള്ളൊരു ഏജൻസിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള നമ്മുടെ നാട്ടിൽ നിന്നുള്ള കുറച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എന്ന് പറഞ്ഞാൽ തൂതേന്നൊക്കെയുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ ഈ കോളേജിൽ പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവരെ കോൺടാക്ട് ചെയ്ത് ആ ഏജൻസി വഴി ഈ കുട്ടികളെ കോൺടാക്ട് ചെയ്ത് അങ്ങനെയാണ് ജംഷി മിഥിലാജ് എന്ന് പറഞ്ഞ രണ്ടാൾക്കാരെ കോൺടാക്ട് ചെയ്ത് അവർ മുഖേ അവരെ മുഖേന ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് എങ്ങനെയുണ്ട് കോളേജ്, എന്താ അവസ്ഥ എന്നൊക്കെ ചോദിച്ച് അടിപൊളി കോളേജാന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്ന് കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം സംഭവം ശരിയാണ്, one of the best colleges തന്നെയാണ് എജുമാക്സ് എന്നുള്ള ഏജൻസി കൊണ്ടുവന്നത്. പക്ഷേ എന്തോ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഫിനാൻഷ്യൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടാണെന്ന് തോന്നുന്നു. ഇപ്പോൾ അറിയില്ല കേട്ടോ, അതിന്റെ കൃത്യമുള്ള കാര്യങ്ങൾ അറിയില്ല. ഇപ്പോൾ ആ ഏജൻസി അവർ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്. പക്ഷെ എന്നാൽ പോലും ഞാൻ പറയുകയാണെങ്കിൽ ആ ഏജൻസി വളരെ നീറ്റായിരുന്നു. ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങളെ നമുക്ക് ഇടാനുള്ള ആപ്രോൺ വരെ നമുക്ക് ഇവിടെ വാങ്ങി തന്നതിന് ശേഷമാണ് അവർ തിരിച്ചു പോയത്. അത്രയും നല്ല ഏജൻസി ആയിരുന്നു കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. പിന്നെ ഇതൊക്കെയായിരുന്നു എൻ്റെ നീറ്റ് ലൈഫും എൻ്റെ പ്ലസ് ടു ജീവിതമൊക്കെ. പ്ലസ് ടു ജീവിതമൊക്കെ പറയാനാണെങ്കിൽ എൻ്റെ പൊന്നോ, പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലർജിക്കലിഫിക്കേഷൻ ആയിരുന്നു. അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മളൊരിക്കലും ഒരാളെ പഠിക്കില്ല, അവൻ അങ്ങനെ ചെയ്യില്ല, അവൻ ഇങ്ങനെ ചെയ്യില്ല, അതില്ല ഇതില്ല, അതുകൊണ്ട് അവൻ അതിന് പോകാൻ അർഹനല്ല, ഇതിന് പോകാൻ അർഹനല്ല, ഒരിക്കലും പറയരുത്. കാരണം എല്ലാവർക്കും ചിലപ്പോൾ പ്ലസ് ടു ലൈഫ് കഴിയുന്നോടനെ ഒരുപാട് പേരെ മൈൻഡ് സെറ്റ് മാറും, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾക്ക് ചിലപ്പോൾ വരും. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. അതൊരു പ്ലസ് ടു കഴിയുമ്പോൾ ട്വൽത്തോ കഴിയുമ്പോൾ ചിലപ്പോൾ കുറേ കുട്ടികളുടെ മൈൻഡ് സെറ്റ് മാറും. നമ്മൾ ഇനി എന്തായാലും ബാക്കി നിങ്ങൾ കോളേജ് കണ്ടിട്ട് പോകാം. പിന്നെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള കപ്പിൾ കാര്യങ്ങൾക്ക്, കപ്പിൾസ് ഇരിക്കാനും അതിൻ്റെ ഇരുന്ന് സന്തോഷിക്കാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു കപ്പിൾ ഡേറ്റ് യാത്ര, അങ്ങനത്തെ ഒരു സ്ഥലം ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മുടെ ഗ്രൗണ്ടിലോട്ട് പോകുന്ന വഴിയാണ്, കോളേജ് ഗ്രൗണ്ടിലോട്ട് നമ്മൾ പോകുന്ന വഴിയാണ്, കാണിച്ചു തരാവേ. ഇത് നമ്മുടെ ഇവിടെ കാണുന്ന ഒരു ഗ്രൗണ്ടാണിത്, ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്. ഇതേപോലത്തെ നല്ല പുല്ലൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളി പുല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തൊരു ഗ്രൗണ്ട്. ഇത് റണ്ണിങ് ട്രാക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അതേപോലെ ആ ദൂരത്തിലോട്ട് നോക്കി, ആ വിദൂര വിദൂരതയിൽ നോക്കിക്കഴിഞ്ഞാൽ ബാസ്കറ്റ് ബോളിന്റെ കണ്ടില്ലേ, ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ട് ഉണ്ട്, വോളിബോൾ ഗ്രൗണ്ട് ഉണ്ട്, പിന്നെ ടെന്നീസ് കളിക്കാനാണെങ്കിൽ അതിനുള്ള ഗ്രൗണ്ട് ഉണ്ട്, പിന്നെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കോളേജിന്. ഇതൊക്കെ കോളേജിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ, ഇതെല്ലാം കോളേജിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നല്ല വൈഡ് വെറൈറ്റീസ് ഓഫ് സംഭവങ്ങളല്ലേ ഇനിയും കാണാനുണ്ട്, കാണിച്ചു തരാം വരും. പക്ഷേ ആറ് മണി ആയതുകൊണ്ടാണ് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ ഓപ്പൺ അല്ല, പക്ഷെ എന്നാലും കാണിച്ചു തരാം. മാത്രമല്ല വിന്റർ സീസണിൽ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ ഒന്നും ഓപ്പൺ അല്ല, കാരണം ഒന്നാമത് തണുപ്പ്, ആരും കുളിക്കത്തുമില്ല നനയ്ക്കത്തുമില്ല പാറി അതിൻ്റെ ഇടയിൽ കൂടി ഇനിയിപ്പോൾ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. വൃത്തിയില്ലാത്തൊന്നും നോക്കണ്ട, വൃത്തിയില്ലാത്ത എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഏകദേശം ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായി പൂട്ടിയിട്ട് ഇവിടുത്തെ വിന്റർ സീസൺ ആണ്. അപ്പോൾ ആ വിന്റർ സീസൺ കഴിഞ്ഞാലേ ഇത് ഓപ്പൺ ആവത്തുള്ളൂ. അപ്പോൾ ആ ഓപ്പൺ ആകുമ്പോൾ ഇവരത് മൊത്തം ക്ലീൻ ചെയ്ത് ബ്ലീച്ച് ചെയ്ത് നല്ല തെളിഞ്ഞ നീല വെള്ളം അങ്ങനെ നിൽക്കണ. പക്ഷേ നീല വെള്ളത്തിൽ ഒരുപാട് കുളിച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല, മുടിയും കാര്യങ്ങളൊക്കെ ഒന്ന് പോകും. പിന്നെ നീന്തലറിയാത്തവരാണെങ്കിൽ ഫ്രീ ആയിട്ട് മുങ്ങിച്ചാവും ചെയ്യാം. അപ്പോൾ അടുത്തത് കാണിച്ചു തരാം. ആ കാണുന്ന ഒരു ചെറിയ വിജലിമ്പിച്ച് വലിയൊരു വൃത്തം കണ്ടോ? ആ കാണുന്ന വൃത്തമാണ് നമ്മുടെ കോളേജിന്റെ ലൈബ്രറി. അപ്പോൾ ആ ലൈബ്രറിയുടെ ഉള്ളിൽ ഇപ്പോൾ കയറാൻ പറ്റുമെന്നല്ല, കാരണം രാവിലെ എട്ട് മണി എന്തോ ആണ് തുറക്കാൻ, രാത്രി പതിനൊന്ന് മണി വരെ അത് ഓപ്പൺ ആണ്. ഇനി ഒന്ന് പോയി നോക്കാം, എട്ട് മണി ആയിട്ടില്ല, ഞാൻ രാവിലെ ആറരയ്ക്ക് ഈ പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം അത് എന്താ അവസ്ഥ എന്നുള്ളത്. ഓക്കെ, നമ്മുടെ കോളേജിൻ്റെ സ്വന്തം ലൈബ്രറിയാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ സൗണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ട് സൗണ്ട് കുറച്ച് കുറവായിരിക്കും കേട്ടോ. ഏ ഇതാണ് കയറാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടെ തന്നെ സെക്യൂരിറ്റി ഇരിക്കുന്നുണ്ടാവും. നമുക്ക് ഫേസ് സ്കാൻ ഉണ്ട്. ഫേസ് സ്കാൻ ഉപയോഗിച്ചിട്ട് വേണം കയറാൻ. ഇവിടുത്തെ ലൈബ്രറിയാണിത്. ഓക്കെ, ഈ ലൈബ്രറിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു പ്രത്യേകത കണ്ടോ, ഈ ലൈബ്രറി അവർ സെറ്റ് ചെയ്ത രീതി. എൻ്റെ മോനെ, ഓരോ മീനും കണ്ടോ, നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോഴേക്കും എല്ലാം കൂടി അടിഞ്ഞ് ഇങ്ങോട്ട് വരും. കാരണം ഫുഡ് ഇട്ട് കൊടുത്തെടുത്തിട്ട് ശീലമായിട്ട് ഒരു സംഭവം കംപ്ലീറ്റ് ആയിട്ടുള്ളൊക്കെ പാടെ ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ എന്തായാലും അതേപോലെ തന്നെ ലൈബ്രറി ഏകദേശം അഞ്ച് തട്ടാണ്, നാല് തട്ടാണ്, നാല് ഫ്ലോറുള്ള ലൈബ്രറിയാണ്. നമുക്ക് ഒരുപാട് സൗണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. നാല് ഫ്ലോർ ഫ്ലോർ ലൈബ്രറിയാണ്. ഓരോ ഫ്ലോറിലും ഏകദേശം നൂറ് നൂറിന് പുറം കുട്ടികൾക്ക് ഇരിക്കാനുള്ള സംവിധാനം അവരുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അല്ലേ, ഒഴിഞ്ഞു വന്നിരിക്കാനും കാര്യങ്ങളും അങ്ങനെ. ഇതാ പഠിക്കുന്നവർ പഠിക്കുന്നവരെ ശല്യം ചെയ്യാൻ പാടില്ല. അതിൻ്റെ ഇടയിൽ കൂടി തന്നെ നമ്മുടെ പഴയ സ്ക്രപ്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറേ സംഭവങ്ങളും ബിംബങ്ങളും കാര്യങ്ങളൊക്കെ അവരുണ്ടാക്കി വെച്ച് ഒരു പഠിക്കണ മൂഡിൽ അവർ ലൈബ്രറി അങ്ങോട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു പഠിക്കാൻ പറ്റിയ ഒരു മൂഡിൽ ലൈബ്രറി അങ്ങോട്ട് സെറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇവിടെയൊക്കെ വന്നിരിക്കാം, ഇരുന്ന് പഠിക്കാം. ഈ കുട്ടികളുടെ നമ്മുടെ ഫോറിൻ കുട്ടികളുടെ ഒക്കെ വർക്ക്സാണ് അവർ ഈ എടുത്തിട്ട് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ ഇതൊക്കെ ഈ ബുക്കുകളൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കുകയാണെങ്കിൽ എൻ്റെ പിന്നെ തുറക്കാനും കിട്ടുന്നില്ലല്ലോ, കൊടുക്കുന്ന കാര്യം. ഓക്കെ, ചൈനീസ് ചൈനീസിലാണല്ലോ ഉള്ളത്. പക്ഷേ അതല്ലേ ഈ പിക്ചർ എങ്ങനെയാണ്, എന്താണ്, എന്തിനെ പറ്റിയിട്ടാണ് വിശേഷിപ്പിക്കുന്നത്, അങ്ങനത്തെ ഓരോ സംഭവങ്ങളായിട്ട് അടിപൊളിയായിട്ട് അവർ അത് മൊത്തം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു സൈഡിൽ നിന്ന് നിങ്ങളത് കാണിച്ചു തരാം. ഇതല്ലേ നമ്മൾ കയറിയത് അവിടെ നിന്നാണ് കേട്ടോ, അവിടെ നിന്നാണ് കയറിയത്. കണ്ടോ, ഈ രീതിക്ക് അവർ സെറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതേപോലെ ലൈബ്രറിയിൽ ഒരുപാട് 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 കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഏകദേശം നാല് തട്ടാണ് നമ്മുടെ ലൈബ്രറി ഉള്ളത്, നാല് ഫ്ലോർ. ഈ നാല് ഫ്ലോർ നമുക്ക് ഇൻഡിവിജ്വലായിട്ട് ഇരുന്ന് പഠിക്കാനുള്ള സ്ഥലങ്ങൾ, സെപ്പറേറ്റ് റൂമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇരുന്ന് പഠിക്കാനുള്ളത്, സൗണ്ട് ഇല്ലാത്ത രീതിയിൽ അത്രയും സൈലൻ്റ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് അഞ്ഞൂറ് പേര് ഒരുമിച്ചുണ്ടെങ്കിൽ പോലും ഒരു ഈച്ച അനങ്ങിയാൽ പോലും ആ ഈച്ചയുടെ സൗണ്ട് കൃത്യമായിട്ട് കേൾക്കാം. അത്രയും സൈലൻസിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ ഓടുന്നത്. ഓക്കെ, പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇനി നീറ്റ് കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് നീറ്റ് കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ നന്നായിട്ട് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ വീണ്ടും ട്രൈ ചെയ്യാനാണ് നിങ്ങൾക്ക് താല്പര്യം, വീണ്ടും ട്രൈ ചെയ്യുക. അതൊരു വിഷയമുള്ള കാര്യമല്ല. എല്ലാവരും പറയുന്നത് നിന്നെ കൊണ്ട് നടക്കത്തില്ല, അതൊന്നും അതൊക്കെ എൻ്റെ കഥ ഉണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ കഥ, അതൊന്നും വലിയ നടക്കാത്ത കേസും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ബാക്കിയുള്ളവരെ പോലെയല്ല, നിങ്ങൾ ഇപ്പോൾ ഫോറിനിൽ വന്ന് പഠിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഫോർമാലിറ്റീസ് വരും. കാരണം നാട്ടിലേക്ക് തിരിച്ച് പോകുമ്പോൾ നിങ്ങൾ എഫ് എം ജി അല്ലെങ്കിൽ ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മൾ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, നിങ്ങളൊക്കെ വരുമ്പോഴേക്കും നിങ്ങളൊക്കെ ഇവിടെ ഇറങ്ങുമ്പോഴേക്കും എന്തൊക്കെ റൂൾസ് മാറ്റുമെന്ന് അറിയില്ല. പക്ഷേ ഇപ്പോഴത്തെ നിലമേൽ നിങ്ങൾ നെക്സ്റ്റ് എക്സാമിനേഷൻ അപ്പിയർ ചെയ്യണം നാട്ടിൽ. അതിപ്പോൾ ഞാൻ പറയട്ടെ, നിങ്ങൾ പുറത്തൊരു നാട്ടിൽ ഇനിയിപ്പോൾ നാട്ടിൽ പഠിച്ച ഒരാൾ മറ്റൊരു നാട്ടിലേക്ക് പോകുമ്പോൾ, ഇപ്പോൾ ഒരു ജി സി സി കൺട്രിയിലോ ഗൾഫ് കൺട്രീസിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ആ നാടിൻ്റെ അതിപ്പോൾ ഇന്ത്യയിൽ പഠിച്ചാണോ നിങ്ങൾ എവിടെ പഠിച്ചാണോ അവർക്ക് വിഷയമുള്ള കാര്യമില്ല. നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലോട്ട് വരികയാണെങ്കിൽ ആ നാട്ടിൽ നിങ്ങൾ എക്സാമിനേഷൻ എഴുതണം, അതാണ് ആ കൺട്രിയുടെ റൂള്. അതിപ്പോൾ നമ്മൾ ചൈനയിൽ പഠിച്ചിട്ട് നാട്ടിൽ ചെല്ലുമ്പോൾ നാട്ടിലത്തെ എക്സാമിനേഷൻ എഴുതണം, നാട്ടിൽ പഠിച്ചവർ പുറത്ത് പോകുമ്പോൾ അവിടുത്തെ എക്സാമിനേഷൻ എഴുതണം, അത്രേ ഉള്ളൂ. അതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എൻ്റെ കോളേജിൽ ഫീസ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വരുന്നത് ഓൾമോസ്റ്റ് ഫോർ ലാക്സ് ഒക്കെയാണ് ഇപ്പോഴത്തെ നിലമേലുള്ള കാര്യങ്ങൾ വരുന്നത്. നാല് ലക്ഷം ഫീസ് വരും, വിത്ത് ഡോം ഡോം എന്ന് പറഞ്ഞാൽ അക്കോമഡേഷൻ ഉൾപ്പെടെയാണ് അത് വരുന്നത്.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടേക്ക് ഇനിയിപ്പോൾ വരാൻ വേണ്ടി വലിയ കാര്യമൊന്നുമില്ല, ജസ്റ്റ് നീറ്റ് ക്ലിയർ ചെയ്യുക. നീറ്റ് ക്ലിയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നീറ്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അബൌട്ട് ടു ഹൺഡ്രഡ് എങ്കിലും മാർക്ക് എടുക്കാൻ നോക്കുക. പിന്നെ eighty five to ninety percentage എങ്കിലും മാർക്ക് കൊണ്ടുവരിക പ്ലസ് ടുവിൽ. പിന്നെ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ അപ്ലിക്കേഷൻ ചെയ്യാൻ പറയുമ്പോൾ എടാ ഓൺലൈനിൽ ചെയ്യാൻ നല്ല പാടാണ്. കാരണം നമ്മൾ തന്നെ എല്ലാ കാര്യത്തിലും അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിനെക്കാട്ടും നല്ല ബെറ്റർ ഫൈൻഡ് ഏജൻസി. ഇപ്പോൾ എൻ്റെ ഏജൻസി പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അടിപൊളി ഏജൻസി ആയിരുന്നു. പക്ഷേ അവരിപ്പോൾ തൽക്കാലം ഇല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ഇതിനെ പറ്റി പറയുന്നില്ല. പക്ഷേ എന്നാൽ പോലും സ- സത്യം പറഞ്ഞാൽ അവർ അടിപൊളി ഏജൻസി ആയിരുന്നു. അവർ നമ്മളവിടെ കൊടുന്നു വിടുക സെറ്റ് ഏജൻസി ആയിരുന്നു ആ കാര്യത്തിൽ. അപ്പോൾ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ട്രസ്റ്റഡ് ആയിട്ടൊരു ഏജൻസിനെ കണ്ടുപിടിക്കുക. നിങ്ങൾ അത് മുഖേന വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി ടെൻഷൻ ഫ്രീ ആയിട്ട് വരാം. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ ആവണം. കാരണം അപ്ലൈ ചെയ്ത് അത് കിട്ടാൻ പാടാണ്. കാരണം അങ്ങനെ ഒരുപാട് വള്ളിയുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഒന്നത്. രണ്ടാമത്തെ കാര്യം നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ എൻ ഇപ്പം നിങ്ങൾ ഫോറിൻ കൺട്രി എങ്ങോട്ട് പോവുകയാണെങ്കിലും എൻ എം സി എന്ന് പറഞ്ഞ National Medical Council of India ആ ഒരു അപ്ലിക്കേ എന്ന് പറഞ്ഞാൽ അപ്ലൈ ചെയ്യുമ്പോൾ എൻ എം സി അപ്രൂവ്ഡ് ആയ കോളേജസ് ആണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമുള്ളൂ നിങ്ങൾക്ക് തിരിച്ച് നാട്ടിലോട്ട് പോയാലും നാട്ടിലത്തെ എക്സാമിനേഷൻ അപ്പിയർ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ അത് മൂഞ്ചി പോകും. അപ്പോൾ ഇപ്പോഴത്തെ നിലമയിൽ നമ്മുടെ കോളേജ് പറയുമ്പോൾ ഫസ്റ്റ് ടോപ്പ് ടെൻ റാങ്ക്സിൽ വരുന്നതാണ്. അത് വേൾഡ് വൈഡിൽ വരികയാണെങ്കിൽ തൊള്ള nine hundred and eighty ninth പൊസിഷനിലാണ് world റാങ്കിങ്ങിൽ നമ്മുടെ കോളേജ് ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ, അത്യാവശ്യം നല്ല കോളേജാണ്, നല്ല കാര്യങ്ങളാണ്. എന്തായാലും ഇന്നത്തെ പരിപാടി നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കാരണം ഇതൊക്കെയാണ് നമ്മുടെ ഫോറിൻ കോളേജസും കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുള്ളത്. ആ, ഇനി എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ വന്ന് അറിയിക്കുക. ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും കൂടുതൽ അറിയണം എന്തെങ്കിലും ആണെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ ഏതെങ്കിലും നമ്മുടെ ഒരു ഏജൻസിയുടെ കോൺടാക്ട് നമ്പറോ കാര്യങ്ങളോ കിട്ടുമെങ്കിൽ നമ്മളത് കൊടുക്കാം. ആ, ഏതെങ്കിലും ഏജൻസി കിട്ടുമോ നോക്കട്ടെ. ജെന്യൂൻ ആയിട്ടുള്ള ട്രസ്റ്റബിൾ ഏജൻസി ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് കൊടുക്കുന്നതാണ്, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല. എന്തായാലും ഒരു ട്രസ്റ്റബിൾ ഏജൻസി ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി തീർന്നു. അപ്പോൾ അടുത്തത് കാണുന്നവരേക്കും എല്ലാവർക്കും ഒരു ബൈയും. അതേപോലെ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം സബിങ് കുറവാണ്, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ തെറ്റാ.
നമുക്കൊരു ലൈക്ക് കൊടുത്തിട്ട് ഫോളോ ബട്ടൺ അമർത്താം.